എന്ത്?
കുഞ്ഞാലിയോ, നീ കാവലടക്കാൻ പോവാണോ?
ആ,
ഒറ്റയ്ക്ക് കാവലടക്കാൻ നിനക്ക് പേടിയാവൂലടാ.
അത് ഞമ്മക്ക് ഭയങ്കര ധൈര്യ. അങ്ങനെ ഒരു കഴിവ് അവ നമുക്ക് തന്നിട്ടുണ്ട്.
കാവലെന്നും പറഞ്ഞ് നീ ഇന്നും സിനിമയ്ക്ക് പോകാനുള്ള ഒരുക്കമാണോ?
ഏയ്, അപ്പണിയൊക്കെ കുഞ്ഞാലി നിർത്തി. ഇപ്പൊ സിനിമ ഞമ്മളെ ഇങ്ങോട്ട് വന്ന് കാണണം. അല്ലെ, കൊറേ ദിവസം നമ്മളൊരു കാര്യം ചോദിക്കണം ഇങ്ങനെ വിചാരിക്കുന്നു. നിങ്ങൾ ഇരുമ്പിന്റെ പണി നമ്മളെ വന്ന് പഠിപ്പിച്ചിരുന്നു.
അച്ഛാ, കത്തിയെല്ലാം വിറ്റു. 5 രൂപയ്ക്ക് സാധനങ്ങളും വാങ്ങി. ബാക്കി ഇതാ.
ഇതവിടെ വെച്ചോ, ഞാനൊന്ന് ഇറങ്ങിയിട്ട് വരാം. ഇടയ്ക്കിടയ്ക്ക് ആ വണ്ടിച്ചക്രത്തിന് ചുറ്റും വെള്ളം ഒഴിക്കണം കേട്ടോ. കുഞ്ഞാലി വരുന്നോടാ?
എങ്ങോട്ടെ? നിങ്ങൾ ഇങ്ങനെ കള്ളിഷാപ്പിലേക്ക് നമ്മളെ വിളിക്കരുത് കേട്ടോ. നമ്മളുണ്ടേക്ക് അറിയാണ്ട് കുടിച്ചു പോണ്. എന്താക്കൂ? അതുകൊണ്ട് നമ്മളില്ല.
അച്ഛാ, അധികം കുടിക്കരുത്, വേഗം വരണം.
വരാടി. എന്നാ കുഞ്ഞാലി പോ.
ആ നമ്മൾ പോവുക. ഇതാ പോയി, ഇതാ പോയില്ലേ. മല്ലിയേ, ചന്തേന്ന് വരിക.
കണ്ടാൽ അറിയില്ലേ?
കണ്ടാലറിയാ കുഞ്ഞാലി ഒരു തമാശ ചോദിച്ചതാ. മല്ലിയേ, മാലിയേ,
എന്താ കുഞ്ഞാലിക്ക?
ഞമ്മക്ക് ഇത്ര കുടിക്കാൻ വെള്ളം വേണം, വല്ലാ ദാഹം.
വെള്ളം ആ കിണറ്റിൽ നിന്ന് മുക്കി കുടിച്ചാ മതി.
അതാ കിണറ്റിലേക്കൊക്കെ നമുക്ക് തല പറ്റും. അതാ
എന്നാലേ ഇപ്പൊ അങ്ങനെ വെള്ളം കുടിക്കും.
മല്ലിയേ, മാലിയേ, പിന്നെ ഞമ്മക്ക് ഇത്ര തീ വേണ്ടി ബീഡി കത്തിക്കാനാ.
ആ ഒലയിന്നെടുത്ത് കത്തിച്ചോളി.
ഒലേന്നെടുത്ത് കത്തിച്ച് നമ്മളെ കൈ കൊള്ളൂലോ.
എന്നാ ഇപ്പൊ ബീഡി വലിക്കണ്ട.
ഇനിയിപ്പോ എന്താ നമ്മൾ ചോദിക്കുക? മല്ലിയേ, മാലിയേ, ഇന്നലെ സുബൈക്ക് നമ്മൾ അന്നൊരു തമാശ പറയാന്ന് പറഞ്ഞില്ലേ, അതിപ്പോ ഓർമ്മ വന്ന് ഇങ്ങോട്ട് വാ, നമ്മൾ പറഞ്ഞുതരാം.
അയ്യോ കുഞ്ഞാലിക്ക, പിന്നെ വരി, എനിക്കിവിടെ പണിയുണ്ട്.
പിന്നെ വരാനോ? അമ്മോ അമ്മോ അമ്മോ, ഉമ്മിച്ചോ, നമുക്ക് ചാലോചിച്ചതേ ചാലോചിച്ചതേ. നമ്മളിപ്പോ ഇവിടെ പോകും, ഇതെപ്പോ ഇവിടെ പോകും.
വീണ അവിടെ കിടന്നോളി.
ഇവിടെ കിടക്കാനോ? നമ്മൾ മയ്യത്തായാലും ആരും വരില്ല. നമ്മളെ ആർക്കും കണ്ടുകൂടാ, ആർക്കും സ്നേഹമില്ല. എന്തിനാണ് അവ നമ്മളിങ്ങനെ പഠിച്ചത്? മല്ലിയേ, മാലി, നമ്മൾ പോവാട്ടോ.
എടോ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മുമ്പിൽ നിന്ന് അധികം വിളയണ്ട.
ഞാൻ എന്റെ വീട്ടുമുറ്റത്തെന്നാ പറയുന്നത്. അതിന് നീ കിടന്ന് തുള്ളുന്നെന്തിനാ?
മനുഷ്യരായ കുറച്ചൊക്കെ മര്യാദ വേണം.
എനിക്ക് ഇത്രയൊക്കെ മര്യാദ മതി. ഞാനിതുകൊണ്ട് പിഴച്ചോളാം.
ഇനി എന്റെ കച്ചവടത്തിലെങ്ങാനും തലയിടാൻ വന്നാ ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
വരട്ടാതെ പോടി പെണ്ണെ. നിന്റെ അച്ഛനാരാ? മഹാരാജാവോ?
എന്ത് മീനാ? ഇങ്ങോട്ട് വാ.
ഏ മരച്ചെടുത്തേ, ഇങ്ങോട്ട് വാ. മീൻ എനിക്കും വേണം.
മറിയച്ചേട്ടത്തി ആദ്യം ഞാനാ വിളിച്ചത്, ഇങ്ങോട്ട് വാ.
ഏ മരച്ചെടുത്തേ, ഇവിടെ മീൻ തന്നിട്ട് മറ്റാർക്കും കൊടുക്കാവൂ.
മറിയച്ചേട്ടത്തി ആദ്യം ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ടുപേരും പാത്രം കൊണ്ട് ഇവിടെ വാ, ഞാൻ ഇവിടെ ഇരിക്കാം. അപ്പൊ പിന്നെ രണ്ടുപേർക്കും പരാതിയില്ലല്ലേ. മീനേ, മീന് വേണോ? മീനേ.
ഞാൻ വലുതാ പറയാ. എന്നെ തന്നെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടോ.
എന്താ കുഞ്ഞാലി?
സ്വാമി, നമുക്ക് പമ്പരം കളിക്കാം.
പമ്പരോ?
ആ, എന്നാ നമുക്ക് കളി മാറ്റിയ നമുക്ക് തായം കളിക്കാം.
ഞാനില്ല. ഞാനില്ല കുഞ്ഞാലി.
അല്ലെ രാമ, നമ്മൾ അറിയാൻ ചോദിക്ക, ഈ നമ്മൾ ആരാ?
ആരാ?
അല്ല ആരാ? ചങ്ങായിയല്ലേ? എന്നാ ബാ ചങ്ങായി, നമ്മൾ കളിക്കുക.
കുഞ്ഞാലി, കുഞ്ഞാലി ഒരു പണിയെടുത്തില്ലെങ്കിലും ഉമ്മ 3 നേരവും ചോറ് തരും.
ആ,
എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല.
അത് പടച്ചോന്റെ കുതിരത്ത്.
ഞാൻ പണിയെടുത്ത് സമ്പാദിച്ചാലേ എനിക്ക് ജീവിക്കാനൊക്കൂ.
അല്ലോ, ആ ഈ കളിക്കാനില്ലെങ്കിൽ പോട്ടെ, കുഞ്ഞായി എനിക്കൊരു സിനിമേന്റെ കഥ പറഞ്ഞുതരാം. ബാ, ഇവിടെ കുത്തിരിക്ക് ബാ.
കുഞ്ഞാലി, ഞാൻ മുള ചീന്തി വെള്ളത്തിലിട്ടിട്ട് സന്ധ്യ കഴിഞ്ഞ് വരാം.
ഈ മറക്കുവോ?
വരാം.
ആ പിന്നെ ഉമ്മ തന്നെ മത്തിക്കൂട്ടാനും ചോറുണ്ട് ഇവിടെ, ഞമ്മക്ക് രണ്ടാ കൂടി അടിക്കാം. പിന്നെ നേരം വെളുക്കോൾ സിനിമേന്റെ കഥയും പറഞ്ഞ് കുത്തിരിക്ക, ബീഡിയും വലിക്ക.
വീഡിയോ എനിക്ക് വേണ്ട.
അല്ല, സിമന്റ് വാങ്ങാൻ ഞമ്മളേൽ പൈസ ഇല്ല മോനെ. എന്നാലും ഞമ്മക്കൊരു കൈ നോക്കാം. അതെങ്ങനെയെങ്കിലും നമുക്ക് വാങ്ങാം. ആ, അപ്പൊ ഈ മറക്കരുതേ. കാശ്മീരിലെ ചെറുമണി കടലൊക്കെ കൊച്ചിയിലെത്തിയേ.
മാത്തുട്ടിയെ, ഇന്നത്തെ പറ്റി എന്റെ വില എഴുതിക്കോ. എഴുതിയാലും എഴുതില്ലേ എനിക്ക് വിരോധമില്ല.
പിന്നെ ആരത്? ജോർജ് കുട്ടിയാ. കൊല്ലേ എടാ, ഇത് എങ്ങോട്ടാടാ പറയാ? എടാ, കുടിച്ചു കുടിച്ച് കുടുംബം നശിപ്പിക്കാതെ. എടാ, മദ്യം വിഷമാണ്, അതായത് പോൾസൺ. എടാ, മദ്യം കഴിച്ച് മരവിക്കാതെ. എടാ, നീ എന്നെ കണ്ട് പഠിക്കടാ. എന്റെ പെറ്റതാണ് സത്യം. എന്റെ 5, 6, 8 മക്കളാണ് സത്യം. ഞാൻ മദ്യം കൈകൊണ്ട് തൊടില്ല, സത്യമായിട്ടും. അതെ,
വാറപ്പായിച്ച നമുക്കൊന്ന് മിനുങ്ങാം.
എനിക്ക് വേണ്ട. നീ നിർബന്ധിച്ചാ ഞാൻ വരും. ആ കൊല്ലപ്പണിക്കര് പോവാ, ഒന്നുകൂടി അടിച്ചിട്ട് പോവാ.
വേണ്ട,
അത് പറ്റില്ല,
എനിക്ക് വേണ്ടാന്ന്.
അത് പറ്റില്ല, അത് പറ്റില്ല. ഈ മദ്യം എന്ന് പറയുന്നത് എന്താ പോഴ്സണ, മനുഷ്യർക്ക് കുടിക്കാനുള്ളതല്ലേ? ഇന്ന് എന്റെ വക.
മറ്റൊരാളുടെ ചെലവിൽ ഞാൻ കുടിക്കാറില്ല.
എന്നാ കൊല്ലമൂപ്പര് എനിക്ക് മേടിച്ചു തരണം.
ഞാൻ ഒരുത്തനും വാങ്ങിച്ചു കൊടുക്കാറുമില്ല.
അത് പറ്റില്ല, അത് പറ്റില്ല. ഞാൻ കൊല്ലമൂപ്പര് ഞാൻ പറയണത് കേൾക്കണം. എന്റെ ഒരു സന്തോഷത്തിനല്ലേ ഒന്നടിക്കണം. എടാ കൊല്ല, എടാ നിന്നോട് കാര്യം ചോദിച്ചില്ലെങ്കിൽ എന്റെ പേര് അറപ്പായി നല്ലതാ. എന്നെ വിട, എന്നെ വിട,
എട്ടണയ്ക്ക് കപ്പലണ്ടി മുട്ടായിതാ.
എടാ കൊല്ലപ്പണിക്കരെ, ഞാനൊരു പാവമാണ്, എന്നോട് പിണങ്ങരുതിട്ടാ, മാപ്പാക്കണം.
മാപ്പാക്കി. മുട്ടായി ഉണ്ടാ?
ആർക്കാ മിഠായി?
എന്റെ മല്ലിമോക്ക.
ഈശോ, 17 വയസ്സ് കഴിഞ്ഞ് കെട്ടിക്കാറായ പെണ്ണിന് മിഠായി. ഔ,
പോടാ. അവക്ക് 10 വയസ്സേ ആയിട്ടുള്ളൂ.
അത് നോളാം, അത് നോളാം. എന്റെ ലിസിമോൾക്കും മല്ലിമോൾക്കും ഒരേ വയസ്സാ, 17 വയസ്സ്.
10 വയസ്സ് അല്ല, 10.
അല്ല, പത്തല്ല, കൊന്നാലും അറപ്പായി സത്യമേ പറയുള്ളൂ. മല്ലിക്ക് വയസ്സ് 17. എത്ര അടി കൊണ്ടാലും സത്യത്തിന് നിരക്കാത്ത ഈ അറപ്പായി പറയില്ല.
കയ്യലടാ.
മനസ്സില്ല. ഈശോ,
എടാ നിന്നെ ഞാൻ.
ഈശോ, എന്നെ കൊന്നേ പറയും.
അയ്യോ കൊല്ലം മൂപ്പരെ, തല്ലല്ലേ തല്ലല്ലേ, അയ്യോ തല്ലല്ലേ, അയ്യോ തല്ലല്ലേ.
അയ്യോ, എന്നെ കൊന്നേ.
ഇത് ഞാൻ കുടിച്ച് കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ജനിച്ചതാ.
എടി പോയി അവിടുന്ന്.
നിങ്ങൾ പോകുന്നുണ്ടോ?
എടി പോയി അവിടുന്ന്. എടി,
എന്നാലും അവിടെ കിടന്ന് തല കൊണ്ട് ചത്തോ നാശം.
വാടാ. എടാ, നീ ഇങ്ങനെ വന്നാ നിന്റെ അസ്ഥി നിർത്തി ഞാൻ കത്തി പണിയും. എന്നെ പിടിച്ചോടി മറിയേ. എടാ, എടി മറിയേ, എടി പോയാ മറിയോ, എടി പോ, ഞാനും വരുന്നേ.